ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ recipe ആയിട്ടാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല, കുരുമുളക് ഇതൊന്നും ഇല്ലാതെ തന്നെ നല്ല മൊരുമൊരാ chicken fry നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല എല്ലുള്ള ലെഗ് പീസൊക്കെ പോലത്തെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതാദ്യം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചിക്കനിലോട്ട് ആവശ്യമായ ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണിനടുത്ത് മുളക് പൊടി ഇവ ചേർക്കാം. എരിവിനായിട്ട് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര എരിവിൻ്റെ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കണേ. ഇതൊരു പാകത്തിന് എരിവേ ഉണ്ടാവുകയുള്ളൂ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അളവ് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. ഒരു രണ്ട് ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അര കപ്പോളം ചിരകിയ തേങ്ങയാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ മസാലയും തേങ്ങയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ കുഴച്ചെടുക്കണേ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ഗരം മസാല അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ ഫ്രൈക്ക്. നല്ലൊരു സ്റ്റാർട്ടറായും നെയ്ച്ചോറിൻ്റെ, ബിരിയാണിയുടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇത്. ചിക്കൻ നന്നായിട്ട് മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റ്, മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചുവട് കട്ടിയുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കനൊക്കെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ പീസസ് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിൽ നിർത്തി മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് കിടക്കാൻ ആവശ്യമായ ഓയിൽ മാത്രം മതിയാകും. നമുക്കിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം നല്ല ഹൈയിൽ വെക്കണേ. പിന്നെ ഏകദേശം ഒരു സൈഡൊക്കെ വേവാനായി വരുമ്പോൾ നമുക്ക് ലോയിലോട്ട് വെക്കാം. ഞാനെടുത്ത ചിക്കൻ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമിനടുത്തുണ്ടാവും. ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കനെല്ലാം ഇട്ട വശം തന്നെ ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതിൻ്റെ കോട്ടിംഗ് എല്ലാം പോയിട്ട് മസാലയെല്ലാം പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ്റെ അടിവശമൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ടൊന്ന് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴും ഫ്ലെയിം ഹൈയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി മറുഭാഗവും ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ കിടന്ന ശേഷം നമുക്ക് ഫ്ലെയിം ലോ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയി കാണും. ഇനി ഫ്ലെയിം ലോ ചെയ്ത് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ചെറിയ ഉള്ളിയില്ലേ, അതൊന്ന് ചതച്ചെടുത്തതാണ്. അത് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് രണ്ട് ബാച്ചായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പകുതി ഒന്നിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം കിടക്കട്ടെ. അപ്പോൾ ആ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ ചിക്കനിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി മറുഭാഗം വെന്ത് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം മറുഭാഗത്തും ചെറിയ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ പിടിച്ചോളും. ഇത് ഈ ഒരു സമയത്ത് മാത്രമേ ചേർക്കാവൂ കേട്ടോ. നേരത്തെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചെറിയ ഉള്ളി കരിഞ്ഞു പോവും. ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനിലോട്ട് ആ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ പിടിക്കുകയും ചെയ്യും, ആ ഉള്ളി ഒട്ടും കരിഞ്ഞു പോവില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം വരുന്ന ആ പൊടി ഉണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിൽ ചോറിൻ്റെ കൂടെയൊക്കെ ചപ്പാത്തിയുടെയും പൊറാട്ടയുടെ ഒക്കെ കൂടെ ഒന്നും ഒട്ടും പിന്നിലല്ല കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്ന ശേഷം ചിക്കൻ മൊരിഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് ഹൈയിൽ വെച്ച ശേഷം നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ ചിക്കൻ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിനി കോരി മാറ്റുന്നുണ്ട്. അതിൽ കിടക്കുന്ന ആ മസാലയുടെ കൂടെ തന്നെ വേണം കോരി മാറ്റാൻ കേട്ടോ. നമുക്കിനി അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഹൈയിൽ വെക്കണേ, അതല്ലെങ്കിൽ അതിലത്തെ ആ കോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ ഇളകി പോവേ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ലോയിൽ വെച്ച് ബാക്കിയുള്ള ചെറിയുള്ളി കൂടി ഇതിന് മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ചിക്കനിൽ മസാല പുരട്ടി വെച്ചപ്പോൾ ബാക്കി വന്ന പൊടി കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറുഭാഗം കുക്കായി വന്ന ശേഷം നമുക്ക് തിരിച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കോൺഫ്ലോർ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല മൊരുമൊരാ മസാല പിടിച്ചാണ് ഇരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി എല്ലാവരും ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.